നിത്താക്കാത്തിന് തുല്യമായ നാടുകടത്തൽ ഭീഷണിയിലാണ് ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരിപ്പോൾ അമേരിക്കയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതോടനുബന്ധിച്ചാണ് കുടിയേറ്റ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരികയും അത് അന്വേഷിക്കാൻ വേണ്ടി പ്രത്യേകമായിരിക്കുന്ന ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ പരീക്ഷണം സൗദി അറേബ്യയിലാണ് ആരംഭിച്ചത്. നിത്താക്കാത്ത്, രേഖകളില്ലാത്തവരെ രാജ്യം വിട്ടു പോകണമെന്ന് അല്ലെങ്കിൽ ജയിലിൽ കിടക്കണമെന്നുള്ളൊരു പ്രസ്താവന, വലിയ രീതിയിലുള്ള ഫൈൻ നൽകണമെന്നും അതോടൊപ്പം തന്നെ നിർദ്ദിഷ്ട പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട മേഖലയിൽ നിന്ന് സൗദികളല്ലാത്തവർ, ആ രാജ്യത്തിലെ പൗരന്മാരല്ലാത്തവർ ഇറങ്ങിപ്പോകണം, അവിടേക്ക് പൗരന്മാരെ പ്രതിഷ്ഠിക്കുകയാണ് എന്ന തരത്തിലുള്ള നിയമത്തിന്റെ ഒരു പേരായിരുന്നു നിത്താക്കാത്ത് എന്നുള്ളത്. പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരടക്കമുള്ള ആളുകൾക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്. രാജ്യത്തിലേക്ക് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥ ഉണ്ടായതും ഈ നിയമം പ്രാബല്യത്തിൽ വന്നതോടുകൂടിയാണ്. പിന്നീട് അത് കുവൈറ്റിലും UAE-യിലൊക്കെ പരീക്ഷിച്ചു. അവിടെയൊക്കെ സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ത്യക്കാർക്കുണ്ടായത്. ഏറ്റവും കൂടുതൽ കുടിയേറ്റ പൗരന്മാർ ഈ ഇന്ത്യക്കാരാണ് ഈ മേഖലയിലൊക്കെ ഉള്ളത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ള മൂന്നാമത്തെ രാജ്യമാണ്. UAE-യും സൗദിയും കഴിഞ്ഞാൽ ഏകദേശം 12 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. അത് ഔദ്യോഗികപരമായിരിക്കുന്ന രേഖ പ്രകാരം. അനൗദ്യോഗികമായിരിക്കുന്ന രേഖകളുടെ എണ്ണം ഇപ്പോഴും തിട്ടമല്ല, ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ഓരോരോ വർഷത്തിലും തൊട്ടു മുൻപുള്ള വർഷത്തിനേക്കാണ് ഏകദേശം 200-ഉം 300-ഉം ഇരട്ടി കുടിയേറ്റം അമേരിക്കയിൽ വ്യാപിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടും ഇതിനിടയിൽ തന്നെ പുറത്തു വന്നിരുന്നു. ബൈഡന്റെ കാലഘട്ടത്തിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു നിയമനിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നും ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കുടിയേറ്റം തുടർന്ന് കൊണ്ടേ പോന്നു. വിഷയകാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ രേഖകളില്ലാത്തവരും അവിടെ ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇപ്പൊ ഈ നിയമം പ്രാബല്യത്തിൽ വന്നതോടുകൂടി 538 കുടിയേറ്റ അറസ്റ്റ് നടന്നു, 373 പേരെ നാടുകടത്തി. പറയുന്ന കാര്യം, ഏകദേശം 10,000-ത്തിലധികം ഇന്ത്യക്കാർ രേഖകളില്ലാത്തവരാണ്. അവര് രാജ്യത്തേക്ക് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥയിലുള്ള ആശങ്കയിൽ നിലനിൽക്കുന്നു. 20,407 പേരെങ്കിലും നാടുകടത്തൽ ഭീഷണിയിലുണ്ട് എന്നുള്ളതാണ്. അതിൽ 17,904 പേർക്ക് ഒരു രേഖയും ഇല്ല എന്ന് പറയപ്പെടുന്നു. കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയവരും ഇതിൽ നല്ലൊരു ശതമാനമുണ്ട്. അപ്പോൾ ഈ വിസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അമേരിക്കയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് കുറച്ച് സമയദൈർഘ്യവും സാമ്പത്തികവും കൂടുമെന്നതിനാൽ ചില ബിരുദന്മാരൊക്കെ കാനഡയിലേക്ക് വിസ സംഘടിപ്പിച്ചുകൊണ്ട് അവിടുന്ന് അമേരിക്കയിലേക്ക് കുടിയേറുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. അത് വിസ ഉള്ളവരും വിസ ഇല്ലാത്തവരുമായ രീതിയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. വിസ ഇല്ലാത്തവരായിട്ട്, അതായത് വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും അത് പുതുക്കാതെ നിയമവിരുദ്ധമായി അവിടെ നിൽക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൃത്യമായ രീതിയിൽ ഇപ്പോഴും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പറയുന്ന കാര്യം, ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലാണ് ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നത്. തീവ്രവാദികളും ക്രിമിനൽ സംഘങ്ങളും ഒക്കെ അവിടെ ഇഷ്ടം പോലെ ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് തങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ട്രംപ് പറയുന്നു. അത് പ്രത്യേകപരമായിരിക്കുന്ന എൻഫോഴ്സ്മെന്റും ഫോറിൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്നു. ചില ഭാഗങ്ങളിലൊക്കെ സൈന്യത്തെ തന്നെ ഇറക്കിക്കൊണ്ടുള്ള പരിശോധന വ്യാപകമാക്കിയിരിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ്. ഇന്ത്യയുടെ സർക്കാർ ഈ കാര്യത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും മുൻപുള്ള സൗദി അറേബ്യയിൽ നിന്നുള്ള കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ നിതാഖാത്ത് നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്ന പോലുള്ള ഒരു ഇടപെടൽ ഇപ്പോഴും നടത്തിയിട്ടില്ല എന്നുള്ളൊരു പരാതിയും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ സർക്കാർ തലത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭാഗം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. നിസ്സാര കാരണത്താലൊക്കെ രേഖകൾ നഷ്ടപ്പെട്ടു പോയത്, സാമ്പത്തിക പ്രശ്ന വിഷയത്തിലൊക്കെ ഒരു രൂപം എത്താത്ത കാരണത്താലൊക്കെ രേഖകൾ ഇല്ലാതായിരിക്കുന്ന ഇന്ത്യക്കാരൊക്കെ ഉണ്ട്. ഏകദേശം വിദേശ രാജ്യത്ത്, ഗൾഫ് രാജ്യങ്ങളിൽ അതിജീവിക്കുന്ന അല്ലെങ്കിൽ അവിടെ ജീവിതോപാധിയുമായിട്ട് കഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ തന്നെ യഥാർത്ഥത്തിൽ അമേരിക്കയിലും ഉണ്ടായിരിക്കുകയാണ്. ഗൾഫിന് തത്തുല്യമായ രീതിയിൽ തന്നെ അമേരിക്കയിലേക്കും ഇന്ത്യക്കാർ, അതായത് മലയാളികൾ അടങ്ങുന്ന സംഘം എത്തിയിട്ടുണ്ട്. പരമാവധി മലയാളികളൊക്കെ രേഖകൾ കൃത്യമായ രീതിയിൽ ആ നിയമവ്യവസ്ഥ പാലിക്കുന്നവരാണ് എങ്കിലും കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയവരിൽ മലയാളികളുമുണ്ട്, രേഖകളില്ലാത്തവർ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വിദേശകാര്യ വകുപ്പും തമ്മിലൊക്കെ ഈ ആശയവിനിമയം നടത്തിക്കൊണ്ട് സാമ്പത്തിക പ്രയാസത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക, അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എംബസി ഇടപെട്ട് അവർക്ക് ജോലി സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ തീരുമാനം ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അമേരിക്കയുടെ ചരിത്രത്തിൽ ഇത്തരം ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ പ്രവാസി സംഘടനകൾക്കും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശ കാര്യങ്ങളൊക്കെ രാജ്യത്തിലെ പൗരന്മാർക്ക് നൽകാനോ സാധിക്കാത്ത ഒരു പ്രയാസമുണ്ട്. മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളെ പോലെ സജീവമായിരിക്കുന്ന പ്രവാസി സംഘടനാ സംവിധാനം അമേരിക്കയിലില്ല, ഉണ്ടായി വരുന്നേ ഉള്ളൂ. അത് തന്നെ വലിയ വ്യവസായികളും വലിയ സമ്പന്നരും അവര് ലോക കേരള സഭ പോലെയുള്ള സംവിധാനത്തിലേക്കൊക്കെ ആകർഷിക്കുന്ന രീതിയിൽ അവിടെ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നവരാണ്. അപ്പോൾ വ്യവസായികളും സമ്പന്നരും പ്രവാസികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള താല്പര്യം കാണിച്ചുകൊണ്ട് സ്ഥാനത്തിലേക്ക് കയറിയിട്ട് സാധാരണക്കാരായിരിക്കുന്ന പ്രവാസികളുടെ വിഷയത്തിൽ ഇടപെടാൻ അവർക്ക് സമയമില്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാവുമ്പോൾ സത്യത്തിൽ അമേരിക്കൻ പ്രവാസികളൊക്കെ പെട്ടുപോകുന്ന സ്ഥിതിയുണ്ട്.
സാധാരണക്കാരോട് ഈ കാര്യങ്ങൾ പറയാൻ, സാധാരണക്കാർക്ക് പറയാൻ വേണ്ടി ഒരു വേദിയില്ല എന്നുള്ള ഒരു വിഷയം. ഗൾഫ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രവാസി സംഘടനകളൊക്കെ നിയന്ത്രിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അത് സാധാരണക്കാർ തന്നെയാണ്. അപ്പോൾ സാധാരണക്കാർക്കിടയിലെ സാധാരണക്കാരുടെ സംഘടനയായിട്ട് വിദേശ രാജ്യങ്ങളിൽ, അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ പ്രവാസി സംഘങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അമേരിക്കയും കാനഡയും പോലെയുള്ള മേഖലകളിൽ വ്യവസായികളുടെയും സമ്പന്നരുടെയും കൈവശത്തിലാണ് സംഘടനകളുടെ നിയന്ത്രണം എന്നതിനാൽ സാധാരണക്കാർക്ക് ഈ പറയപ്പെട്ട കുടിയേറ്റം പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ നാടുകടത്തൽ പോലെയുള്ള ഭീഷണി ഉണ്ടാകുന്ന സമയത്ത് നീതി കിട്ടാതെ വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ എംബസി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഈ എംബസികളൊക്കെ പ്രവാസികളുടെ വിഷയത്തിൽ, ഇന്ത്യൻ പ്രവാസികളുടെ വിഷയത്തിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഇടപെടലൊന്നും സാധാരണഗതിയിൽ എടുക്കാറില്ല. ശല്യമാകുന്ന സമയത്ത് വിദേശകാര്യ വകുപ്പോ ബന്ധപ്പെട്ട അധികാരികളോ ഈ വിഷയത്തിൽ ഇടപെടണമെന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു ഉഷാറ് കൂട്ടുക എന്നല്ലാതെ സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവൽ വളരെ കുറവാണ്. അപ്പൊ അമേരിക്കയിലെ കുടിയേറ്റം സാധാരണ കുടിയേറ്റത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. കാര്യമെന്ന് പറയുന്നത് പരമാവധി വിദ്യാഭ്യാസമുള്ള, തൊഴിൽ മേഖലയിലൊക്കെ വലിയ പ്രാവീണ്യമുള്ളവരാണ് അമേരിക്കയിലൊക്കെ തൊഴിൽ അന്വേഷിച്ച് പോകുന്നത്. കാനഡയും ഏറെക്കുറെ അങ്ങനെയാണ്. വിദ്യാഭ്യാസവും തൊഴിലും സംയുക്തമായ രീതിയിൽ കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരുടെ എണ്ണൽ സംഖ്യ കേരളത്തിലൊക്കെ ഒരുപാട് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നു. അപ്പൊ അവർക്ക് ഒരു മേഖലയിൽ അവർ തൊഴിൽ ചെയ്യുന്നു, മറ്റൊരു മേഖലയിൽ വിദ്യാഭ്യാസം നേടുന്നു. അതിന് കാനഡയും അമേരിക്കയും ഒക്കെ വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകുന്നു. ഈ മേഖലയൊക്കെ കനത്ത ആഘാതമുണ്ടാക്കുന്ന രീതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കുടിയേറ്റ നിയമം, അതല്ലെങ്കിൽ നാടുകടത്തൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിത്താക്കാത്തിനോട് തത്തുല്യമായ രീതിയിൽ ഇപ്പോൾ അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 10,904 പേർക്കെങ്കിലും തീരെ രേഖകളില്ലാതെ രേഖകളില്ലാത്തവരാണ്, അവരെല്ലാവരും ഭീഷണിയിലാണ്. ഇനി ഇതിനോടനുബന്ധിച്ച് പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന രേഖകളില്ലാത്തവർക്ക് താമസം നൽകരുത് എന്ന് സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചാലും അതോടൊപ്പം തന്നെ കൃത്യമായ രേഖകളില്ലാത്തവർക്ക് സംരക്ഷണം തൊഴിലും നൽകരുത് എന്നൊരു ഉത്തരവ് പുറപ്പെടുവിച്ചാലും യഥാർത്ഥത്തിൽ ഏതെങ്കിലും പാലത്തിന്റെ ചോട്ടിലോ പീഠ തിണ്ണയിലോ ഒക്കെ കിടന്നുറങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. ജിദ്ദയുടെ ഭാഗങ്ങളിൽ ഈ കാലത്ത് നിത്താക്കാത്തിന്റെ കാലത്ത് പാലത്തിന്റെ ചോട്ടിൽ മുഴുവനും യഥാർത്ഥത്തിൽ പ്രവാസികൾ നിറഞ്ഞിരിക്കുകയായിരുന്നു, ആയിരക്കണക്കിന് ആളുകൾ. കാര്യം അവർ പറഞ്ഞ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് രേഖകളില്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കരുത്, താമസം കൊടുക്കരുത്, അതേപോലെ തന്നെ താമസിപ്പിക്കാനുള്ള മറ്റ് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട സൗകര്യങ്ങളും ചെയ്തു കൊടുക്കരുത്. അങ്ങനെ ആ സമയത്ത് രേഖകൾ പരിശോധിക്കും. അങ്ങനെ ഈ വിഷയങ്ങൾ, വിസയുടെ കാലാവധി കഴിഞ്ഞവർ, അനധികൃത കുടിയേറ്റം എന്ന് പറയുന്നവർ, യാതൊരു രേഖയുമില്ലാത്തവർ, പാസ്പോർട്ടില്ലാത്തവർ, അവർക്കൊന്നും സംരക്ഷണം നൽകാൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം വരികയും അവരൊക്കെ ഈ തൊഴിൽ മേഖലയിൽ നിന്നും താമസ സ്ഥലത്ത് നിന്നും ഇറക്കി വിടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ഈ സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ ജിദ്ദ പാലത്തിന് ചോട്ടിലൊക്കെ സ്ഥിരമായ രീതിയിൽ ആ കാലത്ത് കണ്ടുവന്നത് UAE-യിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഖത്തറിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സമാന സ്ഥിതി വിശേഷത്തിന്റെ ഒരു തനിപ്പകർപ്പ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയിൽ ഉണ്ടാവുമ്പോൾ അതിൻ്റെയും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ഇന്ത്യക്കാരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമ്മുടെ പ്രവാസി സംഘടനകളും ബന്ധപ്പെട്ട അധികാരികളും എംബസികളും രാജ്യത്തെ സർക്കാരിന്റെ വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റൊക്കെ ഈ കാര്യത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അവിടെ പ്രയാസം അനുഭവിക്കുന്ന പ്രവാസികൾക്ക് സംരക്ഷണം നൽകുന്ന രീതിയിലൊക്കെ നിയമമാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ്. ഇപ്പോൾ ബൈഡൻ കഴിഞ്ഞ മുൻപ് തീരുമാനിച്ച പല കാര്യങ്ങളും ട്രംപ് മാറ്റുന്നു. അതൊരു നിയമത്തിന്റെ പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്, അതിനാർക്കും എതിർപ്പുമില്ല. ചില കാര്യങ്ങളൊക്കെ വെട്ടിച്ചുരുക്കുകയും ചില കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുകയും ചിലതൊക്കെ റദ്ദാക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ അമേരിക്കയിൽ കണ്ടുവരുന്ന കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് നാടുകടത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉള്ളൂ. പരമാവധി ആളുകൾക്കൊക്കെ കൃത്യമായിരിക്കുന്ന രേഖകൾ സംഘടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എംബസിയും പ്രവാസി സംഘടനകളും ഇടപെട്ടാൽ നടക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ വിദേശകാര്യ വകുപ്പ് നിരന്തരം ഇടപെട്ടുകൊണ്ട് ഈ കാര്യത്തിൽ പരിഹാരമുണ്ടാക്കണമെന്ന് അമേരിക്കൻ സർക്കാരിനോട് പറഞ്ഞാലും ഏറെക്കുറെ അത് സാധിക്കും. അത്തരമൊരു ശക്തമായിരിക്കുന്ന നടപടി നമ്മുടെ രാജ്യത്തിലെ സർക്കാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. അതും കൃത്യമായ രീതിയിൽ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ആ പ്രവൃത്തിയും ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഏകദേശം 20,000-ത്തോളം ആളുകൾ രാജ്യത്തിലേക്ക് തിരിച്ചു പോരുക എന്ന് പറയുമ്പോൾ അവരുടെയും അവരുടെ കുടുംബത്തിന്റെയും സാമൂഹ്യപരമായിരിക്കുന്ന സാമ്പത്തികപരമായിരിക്കുന്ന പശ്ചാത്തലം വലിയ വിഷയമാണ്. മാത്രമല്ല ആരോഗ്യ സംബന്ധമായിരിക്കുന്ന പ്രശ്നവും മാനസികപരമായിരിക്കുന്ന പ്രശ്നവും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്നും പരിഹാരം ഉണ്ടാക്കാത്തൊരു സ്ഥിതിവിശേഷം വരും. നമുക്കറിയാം, കോവിഡ് കാലത്ത് തിരിച്ചു വന്ന പ്രവാസികൾ ഏകദേശം 40% ഇപ്പോഴും തിരിച്ചു പോയിട്ടില്ല. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്താക്കിയത്, ശമ്പളം വെട്ടിക്കുറച്ചത്, വിസ ക്യാൻസൽ ചെയ്തത്, തിരിച്ചു പോകാൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാത്തത്, നാട്ടിലെത്തതിന് ശേഷം വിസ തരൂ എന്ന് പറഞ്ഞിട്ട് കമ്പനി പറ്റിച്ചത്, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ അനുഭവിച്ച വിഭാഗമാണ് കോവിഡ് കാലത്ത് ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസികൾ. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് അമേരിക്കൻ പ്രവാസികൾക്കും വരാനുള്ളത്. അത് അടിയന്തരപരമായ രീതിയിൽ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിതാഖാത്ത് കാലത്ത് തിരിച്ചു വന്നതിന് സമാനമായിരിക്കുന്ന ഒരു അവസ്ഥ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുന്നത് നമ്മൾ കാണേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.